ormakurippukal റേഷൻ കാർഡിൻ്റെ ഉടമ. തയ്യാറാക്കിയത് അസിത ബാവ, അവതരിപ്പിക്കുന്നത് KS Jayalakshmi. പണ്ട് പണ്ട് ADBC എന്നൊക്കെ പറയുമായിരുന്നില്ലേ? പക്ഷേ ഇപ്പോൾ അതെല്ലാം വലിയ ഉള്ളിക്ക് വില കൂടിയ കാലം, തക്കാളിക്ക് വില കൂടിയ കാലം എന്നൊക്കെ ആയില്ലേ? അങ്ങനെ വലിയ ഉള്ളിക്ക് വലിയ വില കൂടി ജനങ്ങൾ നെഞ്ചുരുകിയൊരു കാലത്ത് ആൾക്കാർ ഗൾഫിൽ നിന്ന് വരെ വരുമ്പോൾ പെട്ടി നിറയെ വലിയ ഉള്ളി കൊണ്ടുവന്ന് വീട്ടിലുള്ളവരെ സന്തോഷിപ്പിച്ചിരുന്ന കാലം. അക്കാലത്തൊക്കെ സ്വന്തമായിട്ടൊരു റേഷൻ കാർഡ്, അതായിരുന്നു ഇമ്മയുടെ വലിയൊരു മുറാദ്. കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളായിട്ടും എൻ്റെ പേര് മാത്രമേ റേഷൻ കാർഡിലുണ്ടായിരുന്നുള്ളൂ. എന്തൊരു അനീതി! ആ ഒരു ബസമം ഉള്ളിലൊതുക്കി ഞാൻ വലിയ ഉള്ളിയില്ലാതെ കരഞ്ഞ് തെക്കും വടക്കും നടക്കുന്ന കാലത്താണ് റേഷൻ കാർഡ് ഇല്ലാത്തവരൊക്കെ റേഷൻ കാർഡിന് പേര് കൊടുക്കണം എന്നുള്ള അറിയിപ്പ് വരുന്നത്. ഇമ്മക്ക് പെരുത്ത് സന്തോഷായി. എന്തിനും ഏതിനും ഇമ്മക്ക് കട്ട സപ്പോർട്ട് തരുന്ന ഇമ്മളെ പുയ്യാപ്പിളയുടെ ഉമ്മാൻ്റെ ചങ്കിൻ്റെ മുറാദ് ഹാസിലാക്കാൻ വേണ്ടി ഇമ്മളെ കൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ആദ്യം മുനിസിപ്പാലിറ്റി പോയി. അവിടുന്ന് രേഖകളൊക്കെ കാണിച്ചു കൊടുത്തു, സൈൻ ചെയ്യണം. അവിടെ വരി നിന്നും അടുത്ത് എൻ്റെ ഊഴം എത്തിയപ്പോഴാണ് അറിയുന്നത് ഞാൻ ജനിച്ചതും പഠിച്ചതും കല്യാണം കഴിച്ചതുമായ സർട്ടിഫിക്കറ്റുകളൊന്നും പോരാ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ഒരു ദിവസം എത്ര പ്രാവശ്യം ശ്വാസം എടുക്കുന്നുണ്ടെന്ന് വരെ തെളിയിക്കുന്ന രേഖകൾ വേണം. ഏതായാലും എല്ലാം നടന്ന് നടന്ന് ശരിയാക്കി. ഇനി അത് മഞ്ചേരി കൊണ്ടുപോയി കൊടുക്കണം. 3-ാം നിലയിലാണ് ഓഫീസ്. വൃദ്ധരായ സ്ത്രീകളും പുരുഷന്മാരും ഭിന്നശേഷിക്കാരും വരെ വലിഞ്ഞു കയറണം. 3-ാം നില കയറി കിതച്ചു ചെന്നപ്പോൾ കൊച്ചി മുതൽ കൊയിലാണ്ടി വരെയുണ്ട് അവിടെ വഴിയുടെ നീളം. വീതി പിന്നെ മനുഷ്യന്മാരുടെ തടിയനുസരിച്ച്. ഏതായാലും അവരത് സ്വീകരിച്ചു. ഇനി ഫോണിൽ അറിയിപ്പ് വരും, അപ്പോൾ വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇമ്മളെ നെഞ്ചിലൊരു സന്തോഷത്തിൻ്റെ ദഫ്മുട്ട്, ഇമ്മളെ ചുണ്ടിലെപ്പോഴും മൂളിപ്പാട്ട്. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കി വേലിക്ക നിന്നവനേ, നമ്മളെ റേഷൻ കാർഡ് കണ്ടോ വേലിക്ക നിന്നവനേ. നമ്മളെ പുയ്യാപ്പിളയ്ക്ക് മൂപ്പരിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നേരത്തിന് നേരത്തിന് ടേബിള് നിറച്ച് വെച്ചു. അതുവരെ ഞാൻ എനിക്കിഷ്ടപ്പെട്ടതുണ്ടാക്കും, മൂപ്പര് കഴിക്കും. അങ്ങനെ ഇമ്മളൊരു റേഷൻ കാർഡിൻ്റെ ഉടമയാകാൻ പോകുന്നു. ഞാൻ 14-ാം രാവ് പോലെ പുഞ്ചിരിച്ച് നിൽക്കണ ഫോട്ടോ റേഷൻ കാർഡിൻ്റെ മുന്നിലെ കവർ പേജ് വരും. പണ്ട് ഉമ്മക്കരിയിട്ട് തേച്ചുറപ്പിച്ച് വെച്ച പല്ലായതുകൊണ്ട് പല്ല് 32ഉം പുറത്തേക്ക് ചാടിയിട്ടില്ല.
അതുകൊണ്ട് നല്ല ഭംഗിയായി പല്ലകത്തിട്ട് ചിരിച്ച ഫോട്ടോയാണ് കൊടുത്തത്. ചിന്തയിലെപ്പോഴും റേഷൻ കാർഡ് മാത്രമായി. വെറുതെ ഇരുന്ന് ഓർത്തോർത്ത് ചിരിച്ചു. എൻ്റെ സന്തോഷം കണ്ടിട്ട്, കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് പുയ്യാപ്പിള എന്നോട് പതുക്കെ ചോദിച്ചു. ഉറക്കെ പറയാൻ മൂപ്പർക്ക് പേടി. എന്താന്ന് വെച്ചാ ഇനി എനിക്ക് വട്ടായതാണെങ്കിലോ? അല്ല എൻ്റെ ഉമ്മ കുൽസോ, ഈ റേഷൻ കാർഡെന്ന് പറഞ്ഞാ ജന്നാത്തുൽ ഫിർദോസിക്ക് നേരിട്ട് പോവാനുള്ള ടിക്കറ്റാണാ? അതേ, ഇങ്ങക്ക് അങ്ങനെയൊക്കെ പറയാ. ഇതൊരു രേഖയാണ്. രേഖ ഉപ്പാപ്പാൻ്റെ ബർത്ത്ഡേ സർട്ടിഫിക്കറ്റ് വേണം, അപ്പളേ ഇന്ത്യക്കാരായി നമ്മളെ കണക്കാക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇനി നാളെ എൻ്റെ മക്കൾ മക്കളെ മക്കളെ കാലത്ത് ഇമ്മക്ക് റേഷൻ കാർഡ് ഇല്ലാത്തവരെന്നുള്ള ഒരു ചീത്ത പേരുണ്ടാവാൻ പാടില്ല. അത് ഇമ്മക്ക് നിർബന്ധമാണ്. ഇപ്പം മനസ്സിലായ? അല്ലാതെ മീസ കല്ലുമ്മ എഴുതി വെക്കാനോ മരിച്ചു ചെന്നിട്ട് പഠിച്ചാനോട് ഞാനൊരു റേഷൻ കാർഡിൻ്റെ ഉടമയാണെന്ന് പറയാനോ ഒന്നുമല്ല. ഏതായാലും റേഷൻ കാർഡ് ശരിയായി. വാങ്ങാൻ ചെല്ലാൻ പറഞ്ഞുകൊണ്ടുള്ള അറിയിപ്പ് ഫോണിലും വന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കപ്പുറതിയില്ലാതായി. രാവിലെ തന്നെ നമ്മൾ 3 നിലയും ചാടിക്കയറി മഞ്ചേരി ഓഫീസിലെത്തി. ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ വരി നിന്നു. നല്ല ചൂടുള്ള പൊക്കവടയുടെയും ഉള്ളിവടയുടെയും തുടങ്ങി പലതരം മണങ്ങളും മൂക്ക് താഴോട്ടായതുകൊണ്ട് മൂക്കിനുള്ളിലേക്ക് കയറി വന്നു. നമ്മൾ കഠിന നിയന്ത്രണം പാലിച്ച് വരി നിന്ന്. ഒടുക്ക റേഷൻ കാർഡ് കൈ കിട്ടിയപ്പോഴാണ് മനുഷ്യന്മാർക്ക് പ്രഷർ എന്നൊരു സാധനം ഉണ്ടെന്നും അത് കുറഞ്ഞ ബോധം കെട്ട് വീഴുമെന്നും മനസ്സിലായത്. പഴഞ്ചക്ക വീണതുപോലെ പൊതുവേ ബോധം കുറവായി നമ്മളവിടെ ബോധം കെട്ട് വീണു. ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും റേഷൻ കാർഡിന് ഓടുന്നു. ഇമ്മക്കാണെങ്കിൽ പണ്ടൊരിക്കലൊന്ന് തല കയറിയെന്നല്ലാതെ ബോധം കെട്ട് വലിയ പരിചയവുമില്ല. അലക്കാനെടുക്കുന്ന തുണിയിൽ നിന്ന് കിട്ടുന്ന അല്ലറ ചില്ലറ പൈസകൾ കടുക്, ഉലുവ, ചായപ്പൊടി, അരി തുടങ്ങിയവയുടെ ടിന്നുകളിലിട്ട് ഉണക്കിയെടുത്ത് അവയ്ക്ക് മനോഹരമായ ഗന്ധങ്ങൾ നൽകി വന്നിരുന്ന കലാകാരിയായിരുന്നു ഞാൻ. വല്ലപ്പോഴും പുതിയ അപ്പിള പണത്തിന് ബുദ്ധിമുട്ടി തലഞ്ഞൊറിഞ്ഞിരിക്കുന്ന നേരത്ത് ഞാനത് കൊടുത്ത് സഹായിച്ച് മൂപ്പരെ ഞെട്ടിക്കും. അതിങ്ങനെ തുടർന്നപ്പോൾ നമ്മളെ ചങ്ക് പുതിയ അപ്പിളയുടെ ഉമ്മ എന്നോട് പറഞ്ഞു, മോളെ ഇത് ശരിയാകൂല, ഒന്ന് മാറ്റിപ്പിടിക്ക്, എൻ്റെ കുട്ടികൾ വലിയതാവണട്ടാ. ശരിയാണല്ലോ എന്ന് ഉമ്മക്കും തോന്നി. പിന്നെ നമ്മൾ ചില്ലറ പൈസയൊക്കെ 1000-ൻ്റെ കറൻസിയാക്കി മാറ്റിവെച്ചു. ആത്മവിശ്വാസത്തിലിരിക്കുന്ന സമയത്താണ് നേരം വെളുക്കാൻ കാലത്തെ പ്രധാനമന്ത്രി പെട്ടെന്നൊരു ദിവസം 1000-ൻ്റെ നോട്ട് നിരോധിച്ചത്. അന്നൊന്ന് ചെറുതായി തല കറങ്ങിയതാണ്. പിന്നെ 2000 വന്ന് ഇമ്മളെ മുന്നിൽ നിന്ന് ലുങ്കി ഡാൻസ് കളിച്ചിട്ട് ഇമ്മളും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ ഇപ്പോഴാണ് പൂർണ്ണബോധം പോകുന്നത്. കുറച്ച് നേരം കിടന്നിട്ട് ആരും മൈൻഡ് ചെയ്യില്ലെന്ന് കണ്ടപ്പോൾ നമ്മൾ തന്നെ എണീച്ചു. ഇത് നമ്മുടെ വീടല്ലല്ലോ, ഇടയ്ക്കൊക്കെ പുയ്യാപ്പിളനെ പേടിപ്പിക്കുന്ന പോലെ നാട്ടുകാരും പേടിക്കൂലല്ലോ. രാജധാനി എക്സ്പ്രസ് പോലെ പോയി ഞാൻ തിരിച്ചു വന്നത് അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ലോക്കൽ KSRTC ബസ്സിനെ പോലെയാണ്. കാരണം ഇമ്മള് കൈപ്പറ്റിയത് വെള്ള റേഷൻ കാർഡാണ്. അന്ന് മുതൽ ഇമ്മള് ദാരിദ്ര്യരേഖയുടെ ഏറ്റവും മുകളിൽ കയറിയിരിപ്പാണ്. താഴേക്ക് നോക്കുമ്പോൾ മറ്റുള്ള കാർഡുകാർ അരിയും ഗോതമ്പ് കിറ്റുകളൊക്കെ കൊണ്ടുപോകുന്ന കാണാം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അറിയിപ്പ് വന്നു, ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ ഈ റേഷൻ കാർഡ് മതിയത്രേ. മതി, പക്ഷേ എന്ത് കാര്യം, റേഷൻ കാർഡ് വെള്ളയല്ലേ. ഏതായാലും രേഖ എൻ്റെ ഏറ്റവും മുകളിലായോണ്ട് ആകാശം കണ്ട് കണ്ട് അങ്ങിരിക്കല്ലേ. നന്ദി, നമസ്കാരം.